പല ആളുകളും പരാതി പറയുകയാണ് Public Kerala യുടെ വാർത്തകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എന്ന്. അതിന്റെ കാരണം ഒന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ അമർത്തിയിട്ട് അതിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ ഒരു BJP സ്ഥാനാർത്ഥി വിജയിക്കുകയാണ് എങ്കിൽ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത് അത് കൃഷ്ണകുമാർ ആയിരിക്കും എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് കൃഷ്ണകുമാറിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ചില മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ട കൃഷ്ണകുമാർ വലിയ സന്തോഷത്തിലായിരുന്നു. ആ രീതിയിൽ തന്നെയായിരുന്നു അയാളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണവും. പക്ഷേ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കൃഷ്ണകുമാറിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. 8 നിലയിൽ പൊട്ടിയ കൃഷ്ണകുമാർ ഏത് രീതിയിലാണ് ഇനി തിരുവനന്തപുരത്തുകാരെയും മാധ്യമങ്ങളെയും സോഷ്യൽ മീഡിയയെയും സമീപിക്കും എന്നുള്ളത് അദ്ദേഹത്തെ വേട്ടയാടിയ ഒരു കാര്യം തന്നെയായിരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം CPM-നെയും കോൺഗ്രസിനെയും ആ രീതിയിലാണ് ഇയാൾ തിരഞ്ഞെടുപ്പ് സമയത്ത് വിമർശിച്ച് രംഗത്ത് വന്നത്. ഇപ്പോൾ സ്വന്തം വീട്ടിലെത്തിയ കൃഷ്ണകുമാറിന് ഒന്ന് സമാധാനമായി ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് കൃഷ്ണകുമാർ വീട്ടിലെത്തിയതിന് ശേഷം സോഷ്യൽ മീഡിയയിലെ സൈബർ പോരാളികൾ പണി തുടങ്ങിയിരിക്കുകയാണ്. പണി കിട്ടുന്നത് കൃഷ്ണകുമാറിന്റെ മക്കൾക്കാണ്. മകളായിട്ടുള്ള ദിയ കൃഷ്ണയുടെ ഇൻസ്റ്റാഗ്രാം പേജിന് താഴെ വരുന്ന കമന്റുകളൊക്കെ അച്ഛന് സുഖം തന്നെയാണോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആക്കിയ കമന്റുകളാണ്. ഒപ്പം ചോദിക്കുന്നത് അച്ഛന്റെ ക്ഷീണം മാറിയിട്ടുണ്ടോ, അച്ഛൻ ഈ തോൽവിയെ ഏത് രീതിയിൽ കാണുന്നു, അച്ഛന് വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയ ദിയ കൃഷ്ണ ഏത് രീതിയിലാണ് ഈ തോൽവിയെ വിലയിരുത്തുന്നത് എന്നുള്ളതാണ് ചില ആളുകൾ ചോദിക്കുന്നത്. എന്നാൽ ഇതിന് ദിയ കൃഷ്ണ നൽകുന്ന മറുപടിയാണ് രസകരം. അതായത് ദിയ കൃഷ്ണ പറയുന്നത് എന്റെ തന്തക്കല്ലാതെ പിന്നെ നിങ്ങളുടെ തന്തയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് പ്രചരണത്തിന് ഇറങ്ങാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ്. എന്റെ തന്തയുടെ ആരോഗ്യം അന്വേഷിക്കുന്ന നിങ്ങളൊക്കെ കൊറോണ പിടിച്ച് ചാകാതെ നോക്കിക്കോളൂ എന്നാണ് ദിയ കൃഷ്ണ ഇതിനായിട്ട് മറുപടി കൊടുക്കുന്നത്. അതായത് ദിയ കൃഷ്ണയുടെ ഈ മറുപടി കണ്ട് അന്താളിച്ചു പോയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. എന്തായാലും അച്ഛന്റെ മകൾ തന്നെയാണ് ദിയ കൃഷ്ണ എന്ന് എല്ലാവരും പറയുന്നത് അച്ഛന്റെ അതേ സ്വഭാവം തന്നെ ദിയാകൃഷ്ണക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതായത് കൃഷ്ണകുമാർ വലിയ വായിൽ വർത്തമാനം പറയുന്ന ഒരാളാണ്. CPM-നെയും കോൺഗ്രസിനെയും അപമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം കുറഞ്ഞു പോകും. അവരെ വേട്ടയാടി എന്ന് വേണം പറയാൻ. അതായത് അയ്യപ്പന്റെ പേരും പറഞ്ഞിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച് തിരുവനന്തപുരം മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പിനെത്തിയ കൃഷ്ണകുമാർ പച്ച വർഗീയം പറയാനും മറന്നിട്ടില്ല. പക്ഷേ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയ സമയത്ത് കൃഷ്ണകുമാർ ആകെ തളർന്നിരിക്കുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവരുടെ മക്കളുടെ അക്കൗണ്ടിൽ കയറിയിട്ട് അച്ഛന് സുഖമല്ലേ എന്ന് ചോദിക്കുന്നത് കൃഷ്ണകുമാറിന്റെ ഉറക്കം കെടുത്തുന്ന കാര്യം തന്നെയാണ്. അതായത് BJPയുടെ സ്ഥാനാർത്ഥി ഇനി ആരായാലും, അത് സുരേഷ് ഗോപി ആയാലും നാളുകളിൽ മുൻനിര നായകന്മാരായിട്ടുള്ള ആര് വന്നു കഴിഞ്ഞാലും അവർക്കൊക്കെ ഇതേ ഗതി തന്നെയായിരിക്കും. കൃഷ്ണകുമാർ ഇനിയെങ്കിലും പാഠം പഠിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. News desk Public Kerala.